ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ മുഹമ്മദ് അലി പുത്തലത്ത്. ഇന്ന് നമ്മളെ കേരളക്കാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് കെ എസ് ഇ ബിയെ കൊണ്ടാണ്. കെ എസ് ഇ ബി ഒരു പരിഷ്കരിച്ച താരിഫ് നിരക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് രാത്രിയിൽ നമ്മൾ ആറ് മണി മുതൽ പത്ത് മണി വരെ ഉപയോഗിക്കുമ്പോൾ നിലവിലുള്ള താരിഫിനേക്കാളും ഇരുപത്തഞ്ച് ശതമാനം കൂടുതലും, രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നിലവിലുള്ള താരിഫിനേക്കാളും ഒൻപത് ശതമാനം കൂടുതലും, ഡേ ടൈമിൽ നോർമൽ താരിഫ്, അതായത് നിലവിലുള്ള താരിഫിൽ ഒരു ഒൻപത് ശതമാനം കുറവ് എന്നുള്ള രീതിയിലാണ് നമ്മുടെ K S E B tariff കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഇതിനുള്ള കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പകൽ നമുക്ക് സോളാറിൽ മറ്റുമായി കെ എസ് ഇ ബിക്ക് കിട്ടുന്ന പ്രൊഡക്ഷൻ കൂടുതലാണ്. രാത്രിയിൽ സോളാറിൽ നിന്ന് ഉൽപ്പാദനം കിട്ടുന്നില്ല, പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുന്നു എന്നുള്ളതാണ്. ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്, എന്താണെന്ന് വെച്ചാൽ നമുക്ക് ധാരാളം കേരളത്തിൽ ജലവിഭവങ്ങളുണ്ട്. അതായത് ജലവൈദ്യുത പദ്ധതികൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് രാത്രി സമയങ്ങളിൽ ജലവൈദ്യുത പദ്ധതിയും പകൽ സമയങ്ങളിൽ കെ എസ് ഇ ബി സോളാർ പദ്ധതിയും ഉപയോഗപ്പെടുത്തിയാൽ ഇങ്ങനെ രാത്രി സമയങ്ങളിലുള്ള വൈദ്യുതി പുറമെ നിന്ന് വലിയ വിലക്ക് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ രണ്ടാമതായിട്ടുള്ള ഒരു പ്രയാസം എന്തെന്ന് വെച്ചാൽ, ഇന്ന് ധാരാളം ഇലക്ട്രിക് വാഹനങ്ങൾ ഗവൺമെൻറ് തന്നെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തിൽ കൂടുതലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു ഉപജീവനമായ മാർഗമായിട്ട് ഉപയോഗിക്കുന്ന മുച്ചക്ര വാഹനങ്ങൾ, അതായത് ത്രീ വീലറുകൾ, ഓട്ടോകൾ, ഇത് ഉപയോഗിച്ചിട്ട് ഉപജീവനം നടത്തുന്ന ധാരാളം ആളുകളുണ്ട്. കോഴിക്കോട് സിറ്റിയെ സംബന്ധിച്ച് ഒരു ചെറിയ ഉദാഹരണമായിട്ട് പറയുകയാണ്. കോഴിക്കോട് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറിലധികം സി സി പെർമിറ്റുകൾ, ടൗൺ പെർമിറ്റുകളുള്ള വാഹനങ്ങൾ നിലവിൽ ഓടിക്കൊണ്ടിരിക്കെ ഈ ഈ ഓട്ടോ ഉപയോഗിക്കുന്ന ഓട്ടോ തൊഴിലാളികൾ വൈകിട്ട് അഞ്ച് മണി മുതൽ രാ പിറ്റേ രാവിലെ പതിനൊന്ന് മണി വരെ ഉള്ള സമയങ്ങളിൽ ചാർജ് ചെയ്യുമ്പോൾ യൂണിറ്റിന് പതിനാറ് രൂപ എന്നുള്ള നിരക്കിൽ ചാർജ് മോഡ് എന്നുള്ള പ്രൈവറ്റ് കമ്പനിയുമായി ടൈപ്പ് ആയിക്കൊണ്ട് K S E B charge ഈടാക്കുന്നുണ്ട്. ഡേ ടൈമിൽ നമ്മൾ പത്ത് മണിക്ക് ശേഷം വൈകിട്ട് അഞ്ച് മണി വരെയുള്ള സമയങ്ങളിൽ ചാർജ് ചെയ്യുമ്പോൾ പത്ത് രൂപ പോയിൻറ്റ് സംതിങ് എന്നുള്ള നിരക്കിലും ചാർജ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, സാധാരണ രീതിയിൽ ഒരു ഡേ ടൈമിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി, ഒരു ഓട്ടോ തൊഴിലാളി രാവിലെ ചുരുങ്ങിയതൊരു ഏഴ് മണിക്കെങ്കിലും ഓട്ടോ എടുത്ത് വൈകിട്ട് അഞ്ച് മണി വരെയുള്ള സമയങ്ങളിൽ ഓടിക്കഴിഞ്ഞാലാണ് അയാൾക്ക് അത്യാവശ്യത്തിന് ഒരു ഉപജീവന മാർഗത്തിനുള്ള പണം സ്വരൂപിക്കാൻ കഴിയുകയുള്ളൂ. പിന്നെ രണ്ടാമത്തെ പ്രശ്നം പറഞ്ഞാൽ, കൂടുതൽ ഓട്ടോകളുടെ എണ്ണം വർദ്ധിച്ചത് കാരണം നിലവിലുള്ള ജോലി എല്ലാവർക്കും സ്പ്ലിറ്റായി വിഹിതം വെച്ച രൂപത്തിലാണ് കിട്ടുന്നത്. ഒരു കൂലിപ്പണിക്ക് പോയാൽ പോലും ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറൊക്കെ കൂലി കിട്ടുമ്പോൾ ഒരു ഓട്ടോ തൊഴിലാളി അവൻ്റെ വണ്ടിയുടെ തിരിച്ചടവും ഇൻഷുറൻസ്, ടാക്സ്, അതുപോലെ തന്നെ മീറ്റർ സീലിങ്, ഇങ്ങനെ ഒത്തിരി എക്സ്പെൻസുകൾ ഒരു വർഷത്തിൽ അദ്ദേഹത്തിന് വരുന്നുണ്ട്. ടയർ ചേഞ്ച്, ഇതൊക്കെ കഴിച്ച് വല്ല മുന്നൂറോ നാന്നൂറോ രൂപ കൊണ്ട് മാത്രമേ ജീവിതം മുന്നോട്ട് പോകാൻ എങ്ങനെ സാധിക്കുമെന്നുള്ളത് മനസ്സിലാകുന്നില്ല. പിന്നെ സർക്കാർ നിത്യോപയോഗ സാധനത്തിൻ്റെ കുതിച്ചുയരുന്ന വില നിയന്ത്രണം നിയന്ത്രിക്കാനായിട്ട് യാതൊരു നടപടിയും സ്വീകരിക്കാത്തൊരു മട്ടിലാണ്. പുതിയ ജി എസ് ടി പരിഷ്കരണങ്ങളൊക്കെ വന്നു എന്ന് കേട്ടു എന്നല്ലാതെ ഇതുവരെ ഫലത്തിൽ അത് സംഭവിച്ചിട്ടില്ല. നേരത്തെയൊക്കെ നമുക്കറിയാൻ പറ്റും, നമ്മളൊരു അഞ്ഞൂറ് രൂപയായിട്ട് പലചരക്ക് കടകളിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു ബാക്കി പണം കിട്ടുക എന്നുള്ള സംഭവമുണ്ട്. ഇപ്പോൾ ഒരു അഞ്ഞൂറല്ല ആയിരം രൂപ കൊണ്ടുപോയാലും തികയാത്തൊരു അവസ്ഥയാണ്. അത് ഒരുപാട് വീഡിയോ നീട്ടിക്കൊണ്ട് പോകാത്തത് കാരണം തൽക്കാലം കെ എസ് ഇ ബിയുടെ ഈ പകൽക്കൊള്ള അവസാനിപ്പിക്കാനായിട്ട് എല്ലാ ഓട്ടോ തൊഴിലാളികളും ഒന്നിച്ച് പ്രതികരിക്കുക. നമുക്ക് ആരോടും ഒരു വിരോധമോ വെറുപ്പോ ഒന്നുമില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും എല്ലാവരും പരസ്പരം ഒറ്റക്കെട്ടായി പൊതുജനത്തിന് ഉപകാരമുള്ള രീതിയിൽ നിങ്ങൾ ഈ താരിഫ് പുതിയ കെ എസ് ഇ ബിയുടെ പുതിയ താരിഫ് വർദ്ധിപ്പിക്കുന്നതിന് പകരമായിട്ട് രാത്രി സമയങ്ങളിൽ കൂടുതലായിട്ട് ജലവൈദ്യുത പദ്ധതികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അമിതമായ നിരക്കിൽ പുറമേ നിന്ന് വൈദ്യുതി വാങ്ങുന്ന ഒരു സിസ്റ്റം കെ എസ് ഇ ബി മാറ്റി ചിന്തിച്ചാൽ നിലവിലുള്ള പകൽ ഉള്ള സോളാറിൽ നിന്ന് കിട്ടുന്ന വൈദ്യുതിയുടെ പ്രൊഡക്ഷൻ സേവ് ചെയ്യുന്ന രീതിയിലേക്ക് ഒരു ബാറ്ററി സിസ്റ്റത്തിലൂടെ സേവ് ചെയ്ത് അതും കൂടെ രാത്രിയിൽ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ജനങ്ങളെ പിഴിയുന്ന ഈ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ കഴിയും. എല്ലാവരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ കുറ്റപ്പെടുത്താനോ ബുദ്ധിമുട്ടാക്കാനോ വേണ്ടി ചെയ്തതല്ല. നിത്യോപയോഗ ജീവിതം താറുമാറായി മുട്ടിക്കാൻ കഴിയാത്തൊരവസ്ഥയിലായതുകൊണ്ട് എനിക്ക് പറ്റിയ അനുഭവം ഞാൻ പങ്കുവച്ചതാണ്. ഈ വീഡിയോ നല്ലതാണെന്ന് തോന്നിയാൽ പരമാവധി ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. മുഹമ്മദ് അലി പുത്തലത്ത്.